ലൈവില് ഇപ്പോ ഒരു വൻ കോമഡി നടന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ലൈവില് ഷാനവാസിനെയും പിടിച്ചുകൊണ്ട് അനീഷ് പോകുന്നു. അനീഷ് പറയുന്ന, അതായത് ആ ക്യാരക്ടറിന്റെ നെയിം വിളിക്കുവാണ്, മുരുക വാ, മുരുക അങ്ങോട്ട് വാ, ഒരു കാര്യമുണ്ട്, ജോക്കറല്ലേ വിളിക്കുന്നത്, മുരുകൻ വായോ മുരുകൻ വായോ എന്ന് പറഞ്ഞ് പലതവണ വിളിച്ചുകൊണ്ട് ഷാനവാസിനെ കൊണ്ട് പോകുന്നു. എന്നാൽ ഷാനവാസിനും തിരിയുന്നില്ല, അനീഷിനും തിരിയുന്നില്ല. എന്നാൽ ബിഗ് ബോസ് അവിടെ നിന്ന് അനൗൺസ് ചെയ്തു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും, മുരുകനല്ല വേലായുധൻ, മുള്ളൻകൊല്ലി വേലായുധനാണ് എന്ന തരത്തിൽ. ശരിക്കും പറഞ്ഞ ഒരു ചിരിയായിരുന്നു അവിടെ. ശരിക്കും പറഞ്ഞാൽ ചിരിച്ചു പോയി എന്ന് തന്നെ പറയാം ബിഗ് ബോസിന്റെ ആ ഒരു അനൗൺസ് വന്നപ്പോഴത്തേക്ക്. കാരണം ഷാനവാസും ഓർക്കുന്നില്ല, അനീഷും ഓർക്കുന്നില്ല. അനീഷ് മുരുക മുരുക എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഷാനവാസ് അതും കേട്ട് അനീഷിന്റെ പിറകെ നിന്ന് പോകുന്നു. ബിഗ് ബോസ് അനൗൺസ് ചെയ്തപ്പോഴത്തേക്കാണ് അനീഷിന് ബോധം വന്നത്, ഷാനവാസിനും ബോധം വന്നത്, ഇത് മുരുകനല്ല വേലായുധനാണെന്ന്. എന്തായാലും അതൊരു ഫൺ മൂവ്മെന്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. യഥാർത്ഥത്തിൽ ഷാനവാസിനെ വിളിച്ചുകൊണ്ട് പോയത് അനുമോളുടെ ബെഡിന്റെ പുറത്തിരുന്ന ആപ്പിൾ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് വേലായുധയും വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നു അനീഷ്. അതിന്റെ ഇടയിലാണ് ഈ പേരിൽ ഒരു തിരുത്ത് വന്നത്. വേലായുധൻ എന്നിട്ട് ആ ആപ്പിൾ മോഷ്ടിച്ചുകൊണ്ട് വന്ന് ജോക്കറിന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. എന്തായാലും ലൈവ് നല്ല ഫൺ ആക്കുന്നുണ്ട് എല്ലാവരും കൂടെ ചേർന്ന്. കാണാൻ നല്ല രസകരമായിട്ടുണ്ട്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.